Runswick വേയിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. അതിവിശാലമായ കടലെത്തി. കടലാണ്. നിങ്ങൾ കടലെന്ന് മനസ്സിലാവാതെ അത് ശരി, കടലാണതാ.
ഇത് ചുമ്മാ നിരന്ന് കിടക്കുന്ന
ഇത് വെറുതെ ഇതായിട്ട് മരുഭൂമിയായിട്ട് തോന്നുന്നു അല്ലേ? ഇതുണ്ടാ ഇവിടെ നിന്ന് കഴിഞ്ഞാ
അന്നേ ഒന്ന് മല കയറിയിട്ടല്ലേ വന്നേ. അങ്ങ് ഇറങ്ങി പോണ്ട കേട്ടോ.
ഉണ്ടാ ഭയങ്കര ക്ലിഫാണ്.
ആ, ഇത് ഇച്ചിരി താഴ്ചയുണ്ട് കേട്ടോ.
ഉണ്ടാ ഇത് രസമല്ലേ നോക്ക്.
ഇത് ഇച്ചിരി ഭയങ്കര ക്ലിഫാട്ടോ.
ഇത് ഇടിഞ്ഞിടിഞ്ഞ് പോയി പോയേക്കണ്ട. ഈ അറിയാവുന്നവർക്ക് അറിയുള്ളൂ. അന്ന് നമ്മളത് ഇങ്ങനെ അനോള് പറഞ്ഞു വന്ന കാരണം ഈ സംഗതി ഇങ്ങനെ പിടികിട്ടി. ഇത് ഈ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലായാലേ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ.
അതെ. ആ ആ
ഇത് ഞാനിപ്പോ ഇവിടുന്ന് തുടങ്ങി എന്തോ പോകുന്നോ ആട്ട് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ ചെന്നാട്ടാണ് ഇത് നിക്കണേ.
ആ ആ
അത് റൂട്ടാണ്.
ആ വാക്കിംഗ് റൂട്ട്.
ആ
ആ, അതാ ഇവർ ആരോ വെച്ചേക്കുന്നല്ലേ ഓരോ പോസ്റ്റേ കൂടെ.
ആ അതെ. ഉണ്ട്. ഇതൊക്കെ ഇപ്പൊ പണിതാ പറ്റതുപോലെ.
ആ, മണ്ണൊലിച്ചു പോയിരിക്കാൻ വേണ്ടി.
ആ
അവിടെ ഇറങ്ങി വരുമ്പോ വിചാരിക്കണ്ട ഇത്ര ഇറക്കമുണ്ടല്ലേ.
ആ
ഇതാ ഈ ക്ലിഫിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ നടന്നു വന്ന്.
റോട്ടിലാണെങ്കിൽ എന്തെങ്കിലും ഒക്കെ നമുക്ക്.
അതെ, എവിടെയെങ്കിലും ഇറങ്ങി നിൽക്കുകയല്ലേ ചെയ്യാം.
ആ, ഇത് ഒന്നും ചെയ്യാൻ പറ്റില്ല, പോയാ പോയി.
എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാനില്ല.
അത് ഫ്ലൈറ്റിൽ നിന്നൊന്നും സർവൈവ് ചെയ്യുമില്ലല്ലോ.
ഇല്ല, ഞങ്ങളൊരു ചേട്ടൻ കഴിഞ്ഞു.
ഷിപ്പിംഗ്. ആ ഷിപ്പൊക്കെ വരായിരുന്നു.
ആ, ഇവിടെ അയണോർ ഇവിടുന്ന് കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന അല്ലേ, ഷിപ്പ് ചെയ്തുകൊണ്ടിരുന്ന.
ആ
ആ, അല്ല, നമ്മളിപ്പോൾ കണ്ട ആ ബോർഡെ കണ്ട പടങ്ങളില്ലേ, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. നാഷണൽ ട്രസ്റ്റിൻ്റെ ഒരു ഹെറിറ്റേജ് കോസ്റ്റാണ് അവിടെ എഴുതിയേക്കുന്നവർ.
അതെ അതെ അതെ. ഇവിടെ അയൺ മൈനിങ് ഉണ്ടായി.
ആ
ഇവിടെ ഷിപ്പുകൾ വന്നത് ലോഡ് ചെയ്ത് കൊണ്ടുപോകണമെന്നാണ് അവിടെ എഴുതിയേക്കണേ അവര്.
അവിടെ ആ ഇപ്പോൾ അതെല്ലാം പോയി. അവിടെ പണ്ടത്തെ അത്രയും ആ പടം കാണിച്ച അത്രയും ഇല്ല, ഇപ്പം കാണുന്നില്ല അവിടെ.
എല്ലാം ഇല്ല.
ആ,
സ്റ്റെപ്പ് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടേക്കുന്നു കേട്ടോ.
പക്ഷെ അവിടെ ബോട്ടൊന്നും കാണുന്നില്ലല്ലോ.
താഴേക്കും ഉണ്ട് കേട്ടോ, വള്ളിയെ പോകേണ്ടവർക്ക് താഴേക്കും പോട്ടോ. ഇതുണ്ടോ,
ചാടി പറഞ്ഞ ആള് ചാടിക്കൊണ്ടല്ലോ. സാറായോ?
നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ സീലുണ്ട് കേട്ടോ, സീലയണുണ്ട് ഇവിടെ.
ഇരിക്കണ്ട ആ പാറയില്.
ആ ആ പാറയുടെ മുകളിലുണ്ട്. നമ്മളെ സീലയൺ നമ്മളെ നോക്കിയിരിക്കുകയാണേ. പുള്ളി പേടിച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ബൈ ബൈ.
പുള്ളി തന്നെ
അപ്പോൾ ഞങ്ങൾ സീലൈനോട് യാത്ര പറഞ്ഞ് പോവുകയാണ്. ഞാൻ മുകളിലൊരു തുറങ്ങ് കാണുന്നില്ലേ?
ആ ആ
ആ, അവിടുന്നാണ് ഇരുമ്പ് മയം ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ സ്റ്റോപ്പ് ചെയ്ത് വെക്കാല്ലേ?
ആ, ഇപ്പോൾ അടച്ചേക്കുക. എന്നിട്ട് അവിടുന്നാണ് ഈ സാധനം എടുത്തിട്ട് പിന്നെ ഈ കടൽ വഴി പുറത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ഇവിടെ ഈ കടൽ വഴി പോയിണ്ടിരുന്നു. മാറി കണ്ടുപിടുത്തൊക്കെ സൂപ്പറല്ലേ അല്ലേ?
നമ്മൾ തിരിച്ചു കയറുവാ.
തിരിച്ചു കയറാണ്.
ആ, നട്ടും ബോൾട്ടും ഇട്ട് മുറുക്കിയ കോണി. ഇറങ്ങാൻ നല്ല സുഖമായിരുന്നു, കയറിയപ്പം പണിയായി. ഇത് അവിടെ തന്നെയുള്ള വേറൊരു ബീച്ചിലേക്ക് നമ്മൾ പോകുന്നത് ഇപ്പോൾ. ഇത് അടിപൊളി കോട്ടേജുകളാണ്. ഇതുണ്ട് അടിപൊളി സ്റ്റൈൽ ആൻഡ് ബിൽഡിങ്. പുള്ളി ആ ബോട്ട് വലിച്ചോണ്ട് പോകുന്നല്ലേ?
ആ, അത് ഞാൻ പറഞ്ഞ.
ഇതൊരു ചെറിയൊരു വില്ലേജ് അല്ലേ, കുറച്ച് വീടുകളൊക്കെ ആയിട്ട്.
വീടുകൾ അല്ലേ?
ഞങ്ങൾ നടപ്പ് കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്തിരുന്നൊരു ചെറിയ ഫുഡ് കഴിക്കുകയാണ്.
ഇത് വിശന്ന് വന്ന് കഴിക്കുമ്പോ ഇതൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
നല്ല ടേസ്റ്റാണ്.
നല്ലതാണ്.
നമ്മൾ ലോങ് വാക്ക് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇനി നമുക്ക് പുതിയ പുതിയ നല്ല നല്ല വീഡിയോകളായിട്ട് ഇനി നമുക്ക് കാണാം. ഈ പ്രകൃതി ഭംഗി നിങ്ങളെല്ലാം ആസ്വദിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you.